national highway നല്ല നിലയിൽ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ചില ഭാഗങ്ങൾ ഇപ്പം തന്നെ ആ റോഡിലൂടെ പോകാൻ പറ്റുന്ന അവസ്ഥയുണ്ട്. നല്ല തോതിൽ പണി പൂർത്തിയായി. അപ്പോൾ കാസർഗോഡ് അങ്ങേയറ്റത്ത് തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള ഭാഗം പൂർണ്ണമായി കഴിഞ്ഞു. അപ്പോൾ ഈ ഡിസംബറോടുകൂടി നല്ല നിലയിൽ നമുക്ക് കാര്യങ്ങൾ എത്തിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്.
ഡെഡ് ലൈൻ മീറ്റ് ചെയ്യും.
പൂർണ്ണമല്ല, നല്ല നിലയിൽ കാര്യങ്ങൾ എത്തിക്കാൻ പറ്റും. പക്ഷേ ഒരാഴ്ച മുൻപ് ഒരു റിവ്യൂ മീറ്റിംഗ് വെച്ചിരുന്നു. അന്ന് ഒരു ചില കാരണങ്ങളാൽ മാറ്റിവെക്കേണ്ടി വന്നു. ഏതായാലും അടുത്ത് തന്നെ ആ യോഗം ചേർന്നിട്ട് റിവ്യൂ ചെയ്യുന്നതാണ് എത്രത്തോളം കാര്യങ്ങൾ എത്തുമെന്നുള്ളത്. പക്ഷെ ഒരാശങ്ക ഉണ്ടാകേണ്ടതില്ല, നല്ല നിലക്ക് പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് കാണുന്നത്.
സി എം ഇന്നലെ മലപ്പുറത്ത് ഈ നാഷണൽ ഹൈവേയുടെ ഒരു ഭാഗം കുറച്ച് ഇടിഞ്ഞു വീണ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഈ നിർമ്മാണത്തിലെ ഒരു പിന്നെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും നമ്മൾ അവരുമായിട്ട് ചർച്ചയോ അങ്ങനെ എന്തെങ്കിലും?
അതിൻ്റെ പ്രശ്നങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്യാനിരിക്കുകയാണ് എന്താണെന്നുള്ളത്. അത് അതുമാത്രമല്ല, ചിലയിടത്ത് ഈ മണ്ണെടുത്ത സ്ഥലം വരും. ആ മണ്ണെടുത്ത സ്ഥലത്ത് തൽക്കാലം നമ്മളവിടെ ഏതെങ്കിലും തരത്തിൽ ഇടിച്ചിൽ തടയുന്നതിന് വേണ്ടിയൊരു പ്രയോഗം നടത്തി വെച്ചാൽ അതുകൊണ്ട് തടയണമെന്നില്ല. കാരണം ഈ വലിയ കുന്നൊക്കെയാണെങ്കിൽ വല്ലാതെ മണ്ണിടിഞ്ഞു വന്നേക്കാം. അപ്പോൾ അതിനാവശ്യമായ ശാസ്ത്രീയമായ നടപടികൾ അവർ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കാസർഗോഡ് കഴിഞ്ഞ തവണ ഒരു ഒരു പ്രശ്നമുണ്ടായി. വലിയ ആളപായമൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വല്ലാത്തൊരു കുന്നാണത്. അവിടെ ഇങ്ങനെ ഇടിച്ചിൽ വന്നപ്പോൾ അത് കലക്ടറോട് പറഞ്ഞിട്ട് അവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ചുകൂടി സ്ഥലം എടുത്തിട്ട് അതിന് പറ്റിയൊരു അന്തരീക്ഷം ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നാഷണൽ ഹൈവേ അത്തരം കാര്യങ്ങൾ സഹകരിക്കാൻ തയ്യാറാണെന്നുള്ളത് തന്നെയാണ് സമീപനം.
സി എം, അതുപോലെ തന്നെ വൻകിട പ്രോജക്റ്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സർക്കാർ ഇൻക്ലൂഡിങ് വിഴിഞ്ഞം പോലുള്ള പല വൻകിട പ്രോജക്റ്റും നമ്മൾ നടപ്പാക്കി. സി എമ്മിൻ്റെ സി എമ്മിന് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്ത പ്രോജക്റ്റ് ഏതായിരിക്കും തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു?
അല്ല, വിഴിഞ്ഞം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മാത്രം വലിയ പ്രോജക്റ്റ് അല്ലല്ലോ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രോജക്റ്റാണല്ലോ അത്. അത് സാധാരണഗതിയിൽ അതുമായി ബന്ധപ്പെട്ട് നേരത്തെ ചില അഭിപ്രായ ഭിന്നതകൾ ഞങ്ങൾക്ക് എൽ ഡി എഫിനെന്ന നിലക്കുണ്ടായിരുന്നു. പക്ഷേ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ചിന്തിച്ച കാര്യം ആ പദ്ധതിയുടെ പൂർത്തീകരണം അതിലേക്ക് കടക്കുക എന്നുള്ളതാണ്. കാരണം ആദ്യത്തെ തർക്കം ഉന്നയിച്ച് നിന്നാൽ ഈ കരാറുകളൊക്കെ വന്നു കഴിഞ്ഞതാണ്. അപ്പോൾ അത് പദ്ധതി വല്ലാതെ താമസിപ്പിക്കുന്നതിനിടയാക്കും. നിയമപരമായ കുരുക്കും മറ്റ് കേസും അതിൻ്റെ ദശാബ്ദങ്ങൾ തന്നെ എടുത്തുനിന്ന് വരും. അപ്പോൾ പെട്ടെന്ന് പദ്ധതി നടപ്പാക്കുക എന്നുള്ള നിലയെടുത്തു. നടപ്പാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ച് അങ്ങനെ വന്നപ്പോഴാണ് അത് നടപ്പാകേണ്ടതില്ല എന്ന മട്ടിലും ചില ഇടപെടലുകൾ വന്നത്. ഏതായാലും നടപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് നല്ല രീതിയിൽ എല്ലാവരും സഹകരിച്ചു എന്നുള്ളത് തന്നെയാണ്. അതിൽ അവരും അവരും നല്ല നിലക്ക് സംസ്ഥാനമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിലത് പൂർത്തിയാക്കാൻ കഴിഞ്ഞത് സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അതിൽ ഏറിയ പങ്കും പണവും ചെലവഴിക്കേണ്ടി വന്നത് സംസ്ഥാന സർക്കാരിനാണ്. ഇപ്പോഴത്തെ നിലയിൽ കേന്ദ്ര ഗവൺമെൻറ് വി ജി എഫ് ആയിട്ട് തന്ന തുക അതിന് വലിയ തുക തിരിച്ചു വാങ്ങുന്ന തരത്തിലുള്ള കടമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വി ജി എഫ് എന്ന് പറയുന്നത് ഇന്ത്യയിലെല്ലായിടത്തും ഇതേവരെ ഗ്രാൻഡാണ്, എവിടെ. പക്ഷേ ഈ കാര്യത്തിൽ ഗ്രാൻഡല്ല, നിങ്ങൾക്ക് കടമാണ്, അതിങ്ങനെ തിരിച്ചു തരണമെന്ന് പറയുമ്പോൾ അത് വലിയ എത്രയോ ഇരട്ടി തിരിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങളെത്തുക. അങ്ങനെ ഒരു വ്യവസ്ഥയോടു കൂടിയാണ് നമ്മളേതായാലും അത് വി ജി എഫ് സ്വീകരിക്കുക തന്നെ ചെയ്തു. അത് കാരണം നമ്മളെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് ഇപ്പോൾ തൽക്കാലം ആ പണം കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്നുള്ള നില തന്നെയാണ് എടുത്തത്. പക്ഷേ ശരിയല്ലാത്ത വ്യവസ്ഥയാണ് അതിന് വെച്ചതെന്ന് അന്നേരവും പറഞ്ഞു, അതിപ്പോഴും പറയുന്നുണ്ട്. ഏതായാലും നമ്മൾ കാണേണ്ടത് ആ പദ്ധതി യാഥാർത്ഥ്യമായതോടുകൂടി വലിയ വികസന സാധ്യതയാണ് കേരളത്തിൻ്റെ മുന്നിലുള്ളത്. അതിന് നമുക്ക് ആ ഔട്ടർ റിംഗ് റോഡൊന്ന് പൂർത്തിയാക്കാൻ കഴിയണം, ആ റെയിൽ കണക്ടിവിറ്റി പൂർണ്ണമാകേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ഉണ്ടാകുന്നുണ്ട്. അതെല്ലാം വരുമ്പോൾ വലിയ സാധ്യത നമ്മുടെ സംസ്ഥാനത്തിന് മുന്നിൽ തുറന്നു കിട്ടും. ഇതാണ് കാണുന്നത്.
സി എം അതിനകത്ത് തന്നെ സി എം പറഞ്ഞത് ഈ കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ഈ കഴിഞ്ഞൊരു ഈ ഈ ഈ ഈ സർക്കാരിൻ്റെ കാലത്ത് സെൻട്രൽ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് സാമ്പത്തികമായിട്ട് നമ്മൾ ശരിക്കും ഞെരുക്കുകയായിരുന്നു. അപ്പം അത് കൂടെ വെച്ച് നോക്കുമ്പം ഇതെങ്ങനെ തരണം ചെയ്യാൻ സാധിച്ചു? ഒരു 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 പ്രത്യേകിച്ച് വലിയ കേടുപാട് ഇല്ലാതെ സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ട് ഇപ്പോഴും നമ്മൾ സംസാരിക്കുന്നുണ്ട്. അത് ഇന്ന് ഒരു വിടുതൽ കിട്ടാൻ
അതിൽ സെൻട്രൽ ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ്റാണല്ലോ, സ്റ്റേറ്റ് ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്. ഇത് രണ്ട് കൂട്ടരും കാണേണ്ടത് രണ്ട് കൂട്ടരും കൂടി ചേർന്നുകൊണ്ടാണ് രാജ്യത്തിൻ്റെ പുരോഗതി. രാജ്യത്തിൻ്റെ പുരോഗതി എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പ്രദേശത്തെ ഒഴിവാക്കിക്കൊണ്ടല്ല വേണ്ടത്, എല്ലാ പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്നതാണല്ലോ നമ്മുടെ രാജ്യം. ഇതാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കേണ്ട സമീപനം. പക്ഷേ നിർഭാഗ്യവശാൽ ആ സമീപനമല്ല കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് നേരെ വല്ലാത്ത ഒരു പ്രത്യേക എന്തോ ഒരു പകയോടെയുള്ള സമീപനമെന്ന് തോന്നുമാറുള്ള സമീപനം വന്നത്. അതിനോടാണ് ഞങ്ങൾക്ക് വിയോജിപ്പുള്ളത്. വിയോജിപ്പുള്ള കാര്യങ്ങൾ ആ ഘട്ടത്തിൽ പറയും. പക്ഷേ വിയോജിപ്പുള്ളത് കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് പിന്നെ കേന്ദ്ര ഗവൺമെൻറ് ബന്ധപ്പെടാതിരിക്കാൻ പറ്റില്ല, പിന്നെയും ബന്ധപ്പെടണം. വിയോജിപ്പുള്ളത് അപ്പോൾ പറയുക, ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെയും ബന്ധപ്പെടുക. ആ ബന്ധപ്പെടലിൻ്റെ ഭാഗമായി കാര്യങ്ങൾ ലഭിക്കുമെങ്കിൽ അതിനുവേണ്ടിയുള്ള ശ്രമം തുടരുക. ഈ നേരത്തെ വിയോജിപ്പുള്ള കാര്യത്തിൽ തന്നെ അതിനുവേണ്ടി വീണ്ടും അവരെ സമീപിച്ച് ശ്രമിക്കുക ശ്രമിക്കുക ഇങ്ങനെയൊക്കെയുള്ളൊരു സമീപനമാണ് ഗവൺമെൻറ് തുടരുന്നത്, സംസ്ഥാന ഗവൺമെൻറ് തുടരുന്നത്. ഒരു ഞങ്ങളായിട്ട് വിരോധപരമായൊരു സമീപനം സ്വീകരിക്കുന്നില്ല. ഞങ്ങൾ സഹകരണത്തിൻ്റെതായ സമീപനം തന്നെയാണ് സ്വീകരിക്കുന്നത്. പക്ഷേ പല കാര്യങ്ങളിലും നമുക്ക് അതിൻ്റേതായ ഒരു തിരിച്ചനുഭവമല്ല ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തിന് അർഹതപ്പെട്ട പലതും നിഷേധിക്കുന്ന നില പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്. അത് സാമ്പത്തിക സഹായത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, സാമ്പത്തിക രംഗത്ത് ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായി. അതിപ്പോൾ ഏറെക്കുറെ എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യരംഗം എല്ലാവരും മെച്ചപ്പെട്ടതാണെന്ന് സമ്മതിക്കുന്നതാണല്ലോ. പക്ഷെ നമുക്ക് എയിംസ് ഇല്ലല്ലോ. എയിംസിൻ്റെ കാര്യത്തിൽ പലതവണ പ്രധാനമന്ത്രിയായിട്ടടക്കം സംസാരിച്ചതാണ്. ആ സംസാരമൊക്കെ നടക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ഫീലിംഗ് ഇപ്പോൾ കിട്ടുമെന്നാണ്. പക്ഷേ പിറ്റത്തെ പ്രഖ്യാപനം വരുമ്പോൾ എയിംസ് അതിലില്ല. ഇതൊരു തവണയല്ല, പലതവണ സംഭവിച്ചതാണ്. അതുകൊണ്ട് ഇനി അവരെ സമീപിക്കേണ്ടെന്ന് വെക്കാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് അടുത്ത തവണ ആരോഗ്യമന്ത്രി നന്ദയാണല്ലോ, അദ്ദേഹത്തെ കൂടി കണ്ട് സംസാരിക്കണമെന്ന് ഉദ്ദേശിച്ച് നിൽക്കുകയാണ് ഞാൻ. അങ്ങനെ നമ്മളെ ശ്രമം തുടർന്ന് തുറന്നുകൊണ്ടേയിരിക്കുക. കാരണം സംസ്ഥാനത്തിൻ്റെ ആവശ്യമല്ലേ, അതിനുവേണ്ടി ശ്രമം തുടരണമല്ലോ. അനുവദിക്കേണ്ടത് അവരാണ്. അനുവദിക്കാതിരിക്കുന്നതിലുള്ള വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞൊന്നും വരും.